ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്ന ഒരു chicken charcoalിൻ്റെ recipe യാണ്. അതിന് ഞാൻ ചിക്കനെല്ലാം കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അത് ഇനി കട്ട് ചെയ്ത ചിക്കനൊക്കെ ഇതുപോലെ വരഞ്ഞിട്ടൊന്ന് ഒതുക്കി, അതായത് പരത്തി വെക്കുക. എൻ്റെ അടുത്ത് ഇതേ ഉള്ളൂ പരത്താൻ, അതുകൊണ്ട് ഞാൻ ഇത് വെച്ചിട്ട് ചെയ്യുന്നത്. നിങ്ങളുടെ അടുത്ത് അതിൻ്റെ സാധനമുള്ളുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തോളൂ. എല്ലാം അതുപോലെ ചെയ്ത് കഴുകി ഒന്ന് വെള്ളം പോകാൻ വെച്ചിരിക്കുകയാണ്. ഇത് പുതിന എല്ലാം കഴുകി വെച്ചു. പിന്നെ കുറച്ച് ഒരു 5-6 കൊച്ചുള്ളി, ചെറിയ ഉള്ളി, ഉള്ളിയില്ലാതെയും ചെയ്യാം കേട്ടോ. പിന്നെ കഴുകി വെച്ച മല്ലിയിലയും പുതിനയും, അത് ആവശ്യത്തിനുള്ള മല്ലിയിലയും പുതിനയും. ഇത് കണക്കൊന്നുമില്ല, ഇത്ര നിങ്ങൾക്ക് അറിയാലോ, ഏകദേശം ഉണ്ടാക്കുന്ന അറിയാവുന്ന ആൾക്കാരായിരിക്കുമല്ലോ, അപ്പോൾ അറിയാൻ പറ്റും. പിന്നെ പച്ചമുളകാണ് ഞാൻ ഇതിൽ കൂടുതൽ ഇടുന്നത്. മുളക് പൊടിയില്ല, കുരുമുളക് പൊടിയാണ് പിന്നെ ഇടുന്നത്. ഞാനിപ്പോൾ 7 പച്ചമുളക് എടുത്തിട്ടുണ്ട്, എരിവിനനുസരിച്ചിട്ടാണ്. പിന്നെ 8 അല്ലി ഗാർലിക് വെള്ളുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ 1 സ്പൂണ് മല്ലിപ്പൊടി, മല്ലിപ്പൊടി കുറേ ഇടില്ല ഞാൻ. പിന്നെ 1/2 ടീസ്പൂണ് മഞ്ഞൾ പൊടി, 2 സ്പൂണ് കുരുമുളക് പൊടി, അത് എരിവിനനുസരിച്ചിട്ടാണ്. ഇത് പെരുംജീരകം 1/2 ടീസ്പൂണ്, ഇത് ചെറിയ ജീരകം 1/4 ടീസ്പൂണ്. ഇത് മല്ലിയിലയും പുതിനയും ഉണക്കി പൊടിച്ചതാണ്, അതൊരു 1/4 ടീസ്പൂണ്. ഒന്നത് ഫ്രഷാണ് അതിലുണ്ട്, എന്ന് ഞാൻ അതിൻ്റെ കൂടെ ഇതും കൂടി ആഡ് ചെയ്ത് കൊടുത്തതാണ്. പിന്നെ ഒരു കഷ്ണം പട്ട, ഗ്രാമ്പ്, ഒരു 3 ഏലക്കായും കൂടി ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം 2 ചെറുനാരങ്ങ, ചെറുനാരങ്ങ ഇല്ലെങ്കിൽ തൈരായാലും മതി, അതിൻ്റെ നീരും അങ്ങ് ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ഇട്ട് നമുക്ക് ഈ ചിക്കനെ മിക്സ് ചെയ്ത് വെക്കാം. അതായത് ഞാനിപ്പോൾ 4 മണിക്കൂർ വെക്കുന്നുണ്ട്, പക്ഷെ അതിലും കൂടുതൽ വെക്കണം. പക്ഷേ ഇനിയിപ്പോൾ എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ 4 മണിക്കൂർ മാത്രമേ വെക്കുന്നുള്ളൂ. കൂടുതൽ സമയം വെക്കുമ്പോഴാണ് മസാല ചിക്കനിലോട്ടേക്ക് പിടിക്കാൻ, അതായിരിക്കും കുറച്ചും കൂടി നല്ല രുചിയുണ്ടാവുക. ഇത് രുചിയില്ല എന്നല്ല, രുചിയെല്ലാം ഉണ്ട്, പക്ഷേ കുറച്ചും കൂടി സമയം കൂടുതൽ വെക്കുന്നതായിരിക്കും നല്ലത്. എന്നിട്ടത് ഫ്രിഡ്ജിൽ വെക്കുന്നതാണ് നല്ലത്, മിക്സ് ചെയ്തിട്ട്. ഇത് ഞാൻ എന്നിട്ട് മിക്സി 4 മണിക്കൂർ കഴിഞ്ഞ് എന്നിട്ട് ചെറിയ തീയിൽ എന്നിട്ട് ഞാൻ വേവിച്ചെടുക്കുക. ഒരു മുക്കാൽ ഭാഗം വേവിച്ചെടുക്കും ഞാൻ. ചാർക്കോളിന് എപ്പോഴും വലിയ പീസാണ് വേണ്ടത്. ഇതിപ്പോൾ അവർ കട്ട് ചെയ്ത് തന്നത് ഇങ്ങനത്തെ പീസാണ്, അതുകൊണ്ട് ഞാൻ ഈ പീസ് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഏകദേശം മുക്കാൽ ഭാഗം വെന്ത് കഴിഞ്ഞു. 2 ഭാഗം തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം. വെന്ത് കഴിഞ്ഞ് പിന്നെ ബാക്കി വന്ന ഗ്രേവിയില്ല, അതിൽ ഞാൻ കുറച്ച് മുളക് പൊടി ഇടുക. പച്ചമുളകിന് എരിവ് കുറഞ്ഞു പോയി, അപ്പോൾ അത് മുളക് പൊടി ഇട്ടിട്ട് ഇത് ഒന്ന് നന്നായിട്ട് കുറച്ച് കുറുക്കിയെടുക്കാൻ.
കുറുക്കിയെടുത്തിട്ട് നമ്മൾ chicken മാറ്റി വെച്ചില്ല, അതിൻ്റെ മേലെ ഒന്ന് പുരട്ടി കൊടുക്കാൻ രണ്ട് ഭാഗവും. അതിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. അതിൻ്റെ പച്ചമണമെല്ലാം പോയി കഴിഞ്ഞാൽ നമുക്കത് ഇറക്കാം. പിന്നെ ഇതുപോലെ ചിക്കൻ്റെ മേലോട്ട് രണ്ട് ഭാഗവും പുരട്ടി കൊടുക്കുക. എന്നിട്ട് നമുക്കിത് grill ചെയ്തെടുക്കാം. പക്ഷേ ഇത് വെളിച്ചം ഇല്ലാത്തതുകൊണ്ട് രാത്രിയായിപ്പോയി, പുറത്തൊട്ടും വെളിച്ചമില്ല. അതുകൊണ്ട് ശരിക്കും എനിക്കത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല പുറത്തായത് കാരണം. ഇനി ഇൻഷാ അള്ളാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. ഉണ്ടാ പുറത്താ കണ്ടാ, ഇത് ഇരുടായിപ്പോയി, വെളിച്ചേ ഇല്ല. കുറച്ചും കൂടി കഴിഞ്ഞാൽ തീരെ വെളിച്ചം ഉണ്ടാവില്ല. അപ്പോൾ ഇവിടം വെച്ച് ഞാൻ നിർത്തി എന്നിട്ട് വീഡിയോ, കാരണം വെളിച്ചമില്ല. ഏകദേശം ഈ 10 മിനിറ്റ് മതി. നമ്മൾ വേവിച്ച് കഴിഞ്ഞാൽ 10 മിനിറ്റ് കൊണ്ട് chicken charcoal റെഡിയാവും. ഒന്ന് ഉണ്ടാക്കി നോക്കി ഏതായാലും എല്ലാവരും.